ഈ ഒരു പെണ്ണ് വേസ്റ്റ് കൊട്ടാനായിട്ട് വേസ്റ്റ് ബാസ്ക്കറ്റ് തുറന്നതും അതിലുള്ള വേസ്റ്റുകളൊന്നും ഇന്ന് എടുത്തിട്ട് പോയിട്ടില്ല എന്ന് അവൾക്ക് മനസ്സിലാവാണ്. അതിലെ മണം കൊണ്ട് തന്നെ അവൾ ഭയങ്കരമായിട്ട് മൂക്ക് പൊത്തുന്നതുകൊണ്ട് ആ ടൈം അവിടെ വാച്ച്മാൻ ആയിരുന്നിരുന്ന പയ്യനെ വിളിച്ചിട്ട് ഈ പെണ്ണാന്ന് വെച്ചാൽ ചോദിക്കുകയാണ്, നീ ഇത്ര നേരം ഇവിടെ ഇരുന്നിരുന്നതല്ലേ, ഈ വേസ്റ്റ് എടുത്തിട്ട് പോകാനുള്ള വണ്ടി വന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ ആ ഒരു പയ്യനും ഇല്ല, ഞാനത് ശ്രദ്ധിച്ചില്ല, വന്നോ ഇല്ലേന്ന് എനിക്കറിയില്ല എന്ന് പറയാണ്. അത് കേട്ട ആ സ്ത്രീയാണെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് ആ പയ്യനോട് ദേഷ്യപ്പെടാണ്. നിനക്ക് പിന്നെ ഞാൻ എന്തിനാ ഇരുപതിനായിരം രൂപ ശമ്പളം തന്ന് ഇവിടെ ഇരുത്തേക്കുന്നത്? വാച്ച്മാൻ്റെ ജോബ് എന്ന് പറഞ്ഞാൽ എല്ലാ പണിയും നീ ചെയ്യണം, അല്ലാണ്ട് വെറുതെ ഗേറ്റ് തുറന്നടക്കണേന് ഇരുപതിനായിരം രൂപ തരാൻ എനിക്ക് ഭ്രാന്തൊന്നുമില്ല, എല്ലാ പണിയും നീ തന്നെ വേണം ചെയ്യാൻ. അവൻ അത് കണ്ടില്ല പോലും, നീയല്ല അതൊക്കെ ശ്രദ്ധിക്കേണ്ട, വണ്ടി വന്നോ ഇല്ലേ എന്നൊക്കെ ശ്രദ്ധിക്കേണ്ട ഡ്യൂട്ടി നിൻ്റെതാന്ന് പറയാണ്. അത് കേട്ടാ പയ്യനും പറയാണ്, സോറി ചേച്ചി, ഞാനാന്ന് വെച്ചാൽ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അതുകൊണ്ടാണ് ഞാനതൊന്നും കാണാഞ്ഞത്, നീറ്റ് എക്സാമിനുള്ള ഒരു പഠിപ്പായതുകൊണ്ട് തന്നെ ഞാനതിൽ ഭയങ്കരമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നു എന്ന് പറയാണ്. അത് കേട്ട പെണ്ണ്, പഠിക്കണോ നീയോ, ഒരു വാച്ച്മാൻ്റെ മോനായിട്ട് നീ എന്തിനാ പഠിക്കുന്നത്, ഈ ജോലി തന്നെയല്ലേ കിട്ടുള്ളൂ, ഓ ഇപ്പൊ പഠിച്ചിട്ട് നീ വലിയ കളക്ടറാവാൻ പോണം, നിങ്ങളെപ്പോലെ പാവങ്ങളൊക്കെ ഇവിടെ തന്നെ കിടന്ന് ജീവിതം നരകിച്ച് വേണം തീർക്കാനായിട്ട്, മര്യാദക്ക് ഈ വേസ്റ്റൊക്കെ കൊണ്ടുപോയി അപ്പുറത്ത് വേസ്റ്റ് ബാസ്ക്കറ്റ് കൊണ്ടുപോയി, അതൊക്കെ നിന്റെ ഡ്യൂട്ടിയാന്ന് പറയാണ്.
അതൊക്കെ
അത് കേട്ട് അവന് ഭയങ്കര വിഷമത്തോടു കൂടി തന്നെ ആ വേസ്റ്റ് എല്ലാം കൊണ്ടുപോയി കൊട്ടുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസമാണെന്ന് വെച്ചാൽ ഈ പയ്യൻ അവൻ്റെ എന്തോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്, അതായത് ആ വീട്ടിലെ കറണ്ട് ബില്ല് അടയ്ക്കുക, ഗ്യാസ് ബില്ല് അടയ്ക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്ന് ബാക്കിയുള്ള ബാലൻസ് പൈസ ഈ ഒരു ചേച്ചിയുടെ കയ്യിൽ കൊടുക്കും. എന്നിട്ട് ആ പയ്യനാന്ന് വെച്ചാൽ പറയാണ്, നാളെ മുതൽ ഞാൻ ജോലിക്ക് വരില്ല ചേച്ചിന്ന്. അത് കേട്ടാ പെണ്ണാന്ന് വെച്ചാൽ, നാളെ മുതൽ വരില്ല, ഇന്നലെ വരെ നീ അഡ്വാൻസ് പൈസ ചോദിച്ചു നടന്നായിരുന്നല്ലോ, എന്നിട്ട് ഇത്ര പെട്ടെന്ന് ജോലി വിട്ടു പോകണമെന്തിനാ എന്ന് ചോദിക്കുമ്പോൾ അവനും നീറ്റ് എക്സാമിൽ അവൻ ഫസ്റ്റ് റാങ്കോടുകൂടി പാസ്സായി, ഇനി മുതൽ എനിക്ക് നല്ലൊരു ജോലി കിട്ടും എന്ന് പറയാണ്.
ഇന്നോ
കേട്ടാ അവളും ഞെട്ടിത്തെറിക്കുകയാണ്. അതിനുശേഷം അവളെ ഭാവങ്ങളൊക്കെ ഭയങ്കരമായിട്ട് മാറാണ്. പിന്നീട് എന്ത് സംഭവിച്ചു എന്നറിയുന്നതിന് മുമ്പ് ഈ ലോകത്തിന് വില ഉണ്ടാവുള്ളൂ, പൈസ ഉണ്ടാവുള്ളൂ എന്ന് തോന്നുന്നവർ ഉറപ്പായിട്ട് ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോണേ.
പഠിപ്പുണ്ടെങ്കിൽ
അതുപോലെ തന്നെ പണത്തിനേക്കാളും അമ്മക്ക് വാല്യൂ കൊടുക്കുന്നവരാണ് നിങ്ങളെങ്കിൽ I love my mom എന്ന് ഒന്ന് കമന്റും ചെയ്തേക്കണം. ഇത് കേട്ടാ പെണ്ണ് പറയാണ്, ആ കണ്ടില്ലേ, ഞാൻ പറഞ്ഞല്ലേ നിന്നോട്, നീ ഇവിടെ ജോലിക്ക് വന്ന അവസരം തന്നെ ഞാൻ പറഞ്ഞു, നിനക്ക് ഞങ്ങളുടെ ഒപ്പം ഞങ്ങളെപ്പോലെ പണക്കാരുടെ ഒപ്പം നിൽക്കുകയാണെങ്കിൽ നിന്റെ ഭാവി എന്തായാലും നല്ല രീതിയിലെത്തുന്നു.
നിതാ
അത് കേട്ട ആ ചെക്കന് അത്രക്കങ്ങനെ ഇഷ്ടപ്പെട്ടില്ല. അവൻ ആ പെണ്ണിനോട് ഭയങ്കര ദേഷ്യത്തോടുകൂടി പറയാണ്, നിങ്ങളുടെയൊക്കെ വിചാരം എന്താ, നിങ്ങൾ പണക്കാരായതുകൊണ്ട് നിങ്ങളുടെ കാൽച്ചോട്ടി ഞങ്ങൾ എപ്പോഴും കിടക്കണമെന്നോ? ഇപ്പോഴും നിങ്ങളുടെ ദുരഭിമാനം ഞാൻ പഠിച്ചത് കൊണ്ടാണത് പാസ്സായെന്ന് പറയിപ്പിക്കുന്നില്ല, നിങ്ങളെപ്പോലെ.